കേരള കത്തോലിക്കാ സഭയുടെ ആസ്ഥാന കാര്യാലയമായ പിഒസിയിൽ ദീർഘകാലം ജനറൽ എഡിറ്ററും ഔദ്യോഗിക സഭാപ്രബോധനങ്ങളുടെ വിവർത്തകനും ചരിത്രകാരനും ബഹുഭാഷാ പണ്ഡിതനും പ്രശസ്ത എഴുത്തുകാരനുമായിരുന്ന മോൺസിഞ്ഞോർ ജോർജ് കുരുക്കൂർ അന്തരിച്ചു. അച്ഛന് 82 വയസ്സായിരുന്നു. കോതമംഗലം രൂപതാംഗം ആയിരുന്നു. മൂവാറ്റുപുഴ വൈദിക മന്ദിരത്തിൽ വിശ്രമ ജീവിതം നയിച്ചു വരികെ ഇന്നാണ് അന്ത്യം സംഭവിച്ചത്. സംസ്കാര ശുശ്രൂഷ 11-ാം തീയതി ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് മാറാടി സെന്റ് ജോർജ് പള്ളിയിൽ. പൂർണ്ണ ഒരുക്കത്തോടെ വിശുദ്ധ കൂദാശകൾ സ്വീകരിച്ചാണ് മോൺസിഞ്ഞോർ ജോർജ് കുരുക്കൂർ നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടത്. 2016-ൽ റവറന്റ് ഡോക്ടർ ജോർജ് കുരുക്കൂറിന് ഫ്രാൻസിസ് പാപ്പ Chaplain of Holy Father Monsignor പദവി നൽകി ആദരിച്ചിരുന്നു. 250-ഓളം പരിഭാഷകളും എട്ട് ഗ്രന്ഥങ്ങളും നൂറുകണക്കിന് ലേഖനങ്ങളും കവിതകളും സമ്മാനിച്ച അദ്ദേഹം കേരള സഭയിൽ ഏറെ ശ്രദ്ധ നേടി. സംസ്കൃതം, ലത്തീൻ, സുറിയാനി, മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിലെ അദ്ദേഹത്തിന്റെ പ്രാവീണ്യവും എഴുത്തിലുള്ള വൈദഗ്ധ്യവുമാണ് 3 പതിറ്റാണ്ട് മുൻപ് അദ്ദേഹത്തെ പിഒസിയിലേക്ക് നിയമിക്കുവാൻ അന്ന് ഡയറക്ടറായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ പ്രേരിപ്പിച്ചത്. പിഒസിയിൽ വന്ന നാൾ മുതലുള്ള കുരുക്കൂർ അച്ഛന്റെ അശ്രാന്ത പരിശ്രമം മൂലം പ്രധാനപ്പെട്ട എല്ലാ സഭാപ്രബോധനങ്ങളും ഇന്ന് മലയാള ഭാഷയിൽ ലഭ്യമാണ്. മാർപ്പാപ്പമാർ എഴുതിയ നിരവധി കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതിനാൽ മലയാളത്തിന്റെ പോപ്പ് എന്നാണ് മോൺസിഞ്ഞോർ ജോർജ് കുരുക്കൂർ വിളിക്കപ്പെട്ടിരുന്നത്. വിവർത്തനം ചെയ്ത ആദ്യ പുസ്തകം 1891-ൽ ലിയോ 13-ാമൻ മാർപ്പാപ്പ എഴുതിയ റേരും നൊവാരും ആയിരുന്നു അത്. സാമൂഹിക നീതിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒന്നാണ് ഈ പുസ്തകം. ഇതിന് പിന്നാലെ വിവിധ മാർപ്പാപ്പകൾ എഴുതിയ 10 സഭാപ്രബോധനങ്ങൾ അച്ഛൻ പരിഭാഷപ്പെടുത്തി. ഇതുകൂടാതെ കുരുക്കൂർ അച്ഛൻ വിവർത്തനം ചെയ്ത പുസ്തകങ്ങളിൽ സാമൂഹ്യനീതി, മതബോധനങ്ങൾ, ബൈബിൾ, ധാർമ്മികത, കത്തോലിക്ക സ്ഥാപനങ്ങളുടെ ഭരണഘടനകൾ എന്നിവയും ഉൾപ്പെടുന്നു. കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലാണ് വിവർത്തനം ചെയ്യുന്ന പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. റോമിൽ നിന്ന് വരുന്ന എല്ലാ രേഖകളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്താൽ അത് വിശ്വാസികൾക്ക് വായിക്കാനും മനസ്സിലാക്കാനും കഴിയുമെന്നതിനാലാണ് അവ മലയാളത്തിലാക്കിയിരുന്നത്. 22 വർഷത്തിനിടെ 100 സുപ്രധാന പുസ്തകങ്ങൾ ഫാദർ ജോർജ് വിവർത്തനം ചെയ്തിട്ടുണ്ട്. കുരുക്കൂർ അച്ഛന്റെ മൃതദേഹം നാളെ ചൊവ്വാഴ്ച വൈകിട്ട് 6 മുതൽ മാറാടിയിലുള്ള സഹോദരൻ മാത്യു ടി ജോസഫിന്റെ ഭവനത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ബുധൻ രാവിലെ 10-ന് സംസ്കാര ശുശ്രൂഷയുടെ ആദ്യ ഭാഗം വീട്ടിൽ ആരംഭിക്കും. 11 മുതൽ മാറാടി സെന്റ് ജോർജ് പള്ളിയിൽ പൊതുദർശനത്തിന് വെക്കുന്നതും ഉച്ചകഴിഞ്ഞ് 2-ന് മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗം വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കുന്നതുമാണ്.